ഇന്നിവിടെ പറയാൻ പോകുന്നത് സ്വപ്നങ്ങളെ കുറിച്ചാണ്. ഈ അഞ്ച് സ്വപ്നങ്ങൾ എപ്പോ കണ്ടാലും രഹസ്യമായി സൂക്ഷിക്കുക. ചില സ്വപ്നങ്ങൾ വരാനിരിക്കുന്ന ജീവിതാനുഭവങ്ങളെ കാണിച്ചു തരുന്നവയാണ്. ചില സ്വപ്നങ്ങൾ നമ്മുടെ വരാനിരിക്കുന്ന സൗഭാഗ്യങ്ങളുടെ സൂചനയായിട്ടും സ്വപ്നങ്ങളെ വിലയിരുത്തുന്നു. മഹാഭാഗ്യങ്ങൾ വരുന്നതിനു മുമ്പുള്ള സ്വപ്നങ്ങൾ നമ്മൾ ആരോടും പങ്കുവയ്ക്കാൻ പാടുള്ളതല്ല. അങ്ങനെ പങ്കുവയ്ക്കുന്ന സ്വപ്നങ്ങളുടെ ഫലം ഇല്ലാതായി പോകുമെന്നാണ് സ്വപ്നശാസ്ത്രത്തിൽ പറയുന്നത്. സ്വപ്നശാസ്ത്രത്തിൽ ഒന്നാമത്തെ സ്വപ്നം എന്ന് പറയുന്നത്, ഒന്നാമത്തെ സ്വപ്നം ദൈവങ്ങൾ, ദൈവചിത്രങ്ങൾ, ആരാധനാലയങ്ങൾ, ഉത്സവങ്ങൾ നിങ്ങൾ കാണുന്നതെങ്കിൽ മഹാഭാഗ്യമായി കരുതപ്പെടുന്നു. ക്ഷേത്രമോ പൂജയോ ദൈവവിഗ്രഹമോ കാണുന്നതെങ്കിൽ അതിനർത്ഥം ജീവിതത്തിൽ മുന്നോട്ട് നല്ല കാര്യങ്ങൾ നടക്കാൻ പോകുന്നു എന്നാണ്. ഈശ്വരാനുഗ്രഹത്തിന്റെ ഭാഗമായി വലിയൊരു അനുഗ്രഹം നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നു എന്നതാണ്. ഇങ്ങനെയൊരു സ്വപ്നം കണ്ടു കഴിഞ്ഞാൽ ഒരാളോടും പങ്കുവെക്കാൻ പാടുള്ളതല്ല. പങ്കുവെച്ചാൽ ആ സ്വപ്നത്തിൽ ഉണ്ടാകാൻ പോകുന്ന നേട്ടങ്ങൾ നിങ്ങൾക്ക് നഷ്ടപ്പെടുമെന്നാണ് സ്വപ്നശാസ്ത്രം പറയുന്നത്. ഇനി രണ്ടാമത്തെ സ്വപ്നം എന്ന് പറയുന്നത് ഫലവൃക്ഷങ്ങളെ അടിസ്ഥാനമാക്കിയിട്ടുള്ളതാണ്. അതായത് ഫലങ്ങൾ നിറഞ്ഞ വൃക്ഷങ്ങൾ കാണു സ്വപ്നം കാണുകയാണെങ്കിൽ, ഫലങ്ങൾ നിറഞ്ഞ വൃക്ഷങ്ങൾ നിങ്ങൾ കാണുകയാണെങ്കിൽ സാമ്പത്തികമായ നേട്ടം കൈവരിക്കുന്നതായിരിക്കും. സമ്പത്ത് നിങ്ങളെ തേടി വന്നിരിക്കുന്നതായിരിക്കും എന്നാണ് സ്വപ്നശാസ്ത്രത്തിൽ പറയുന്നത്. ഇനി മൂന്നാമത്തെ സ്വപ്നത്തെക്കുറിച്ച് പറയുന്നത് വെള്ളിക്കുടം. അതായത് വെള്ളി നിറച്ച പാത്രം നിങ്ങൾ സ്വപ്നം കാണുകയാണെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിലേക്ക് ജീവിതത്തിലേക്ക് നല്ല ദിവസങ്ങൾ വരാൻ പോകുന്നതിന്റെ സൂചനയായിട്ടാണ് കണക്കാക്കുന്നത്. ഈശ്വര കടാക്ഷം നിങ്ങൾക്കുണ്ട് എന്നതിന്റെ ഏറ്റവും വലിയ സൂചനയായിട്ടാണ് ഇത് കണക്കാക്കുന്നത്. ഇനി നാലാമത്തെ സ്വപ്നം എന്ന് പറയുന്നത് മരണമാണ്. നിങ്ങൾ സ്വപ്നത്തിൽ മരണം കാണുകയാണെങ്കിൽ ആ സ്വപ്നം വേദനാജനകമാണെങ്കിൽ കൂടിയും സ്വപ്നത്തിൽ നിങ്ങൾ മരിക്കുന്നതായിട്ടോ മറ്റൊരാൾ മരിക്കുന്നതായോ കാണുന്നത് തീർച്ചയായും അനുഗ്രഹമേറിയ സ്വപ്നമായി കണക്കാക്കുന്നു. നമ്മൾ മരിക്കുന്നത് ദീർഘായുസിന്റെ ലക്ഷണമായി കരുതുന്നു. നല്ല സമയത്തിന്റെ സൂചനയാണ് മരണം സ്വപ്നം കാണുന്നു കാണുന്നത്. ഇനി അഞ്ചാമത്തെ സ്വപ്നം എന്ന് പറയുന്നത് മാതാപിതാ മാതാപിതാക്കൾക്ക് വെള്ളം കൊടുക്കുന്നതായി കണ്ടാൽ, അഥവാ വെള്ളമോ ജലാശയമോ സ്വപ്നം കണ്ടാൽ ജീവിതത്തിൽ ഉയർച്ചയും പുരോഗതിയും ഉണ്ടാകാൻ പോകുന്നതിന്റെ സൂചനയാണ്. ഇത് ജീവിതത്തിൽ സാമ്പത്തിക മുന്നേറ്റത്തെയാണ് കാണിക്കുന്നത്. ഇതിൽ പറഞ്ഞിരിക്കുന്ന അഞ്ച് സ്വപ്നങ്ങളിൽ ഏതെങ്കിലും ഒന്ന് നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ അതിനെക്കുറിച്ച് ആരോടും പറയാൻ പാടുള്ളതല്ല.
സ്വപ്നമെന്നത് നമ്മുടെ ഉപഭോഗ മനസ്സുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന കാഴ്ചകളാണ്. അവയിൽ പലതും നമ്മുടെ ഭാവിയെ പറ്റിയുള്ള സൂചനകളുമായിരിക്കും. അതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ള സ്വപ്നങ്ങൾ രഹസ്യമായി സൂക്ഷിക്കുക. അത് നിങ്ങളുടെ ജീവിതത്തിൽ ഐശ്വര്യം കൊണ്ടുവരുന്നതായിരിക്കും. എല്ലാവർക്കും സ്നേഹം നിറഞ്ഞ നമസ്കാരം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ കാഴ്ചപ്പാടുകളും അഭിപ്രായങ്ങളും കമന്റിലൂടെ അറിയിക്കുകയും നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് ഷെയർ ചെയ്യുവാനും മറക്കരുതേ. നന്ദി, നമസ്കാരം.